ഹലോ ഗായ്സ്, 3 കിങ്സിലേക്ക് സ്വാഗതം. മലരിക്കൽ ആമ്പൽപ്പാടം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ ആമ്പൽപ്പാടമായ malarikkal kottayam ജില്ലയിലാണ്. നമുക്ക് ആമ്പൽ പൂക്കളും ആമ്പലിന്റെ തൈകളും അവിടെ വാങ്ങാൻ കിട്ടും. വെഞ്ഞാറമൂട് VTCയുടെ ഒരു മലരിക്കൽ വിനോദയാത്രാ ട്രിപ്പിലാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ ചെന്നപ്പോൾ ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. ഞാനും അമ്മയും അമ്മയുടെ കൂട്ടുകാരും എല്ലാവരും കൂടിയാണ് ട്രിപ്പ് പോയത്. ശരിക്കും നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. അവിടെ നിറയെ തോണികളുണ്ട്. തോണിക്കാർ നമ്മളെ ആമ്പൽപ്പാടത്തിന്റെ നടുവിലൂടെ കൊണ്ടുപോയി കാഴ്ചകളെല്ലാം കാണിച്ചു തരും. ഒരാൾക്ക് തോണിയിൽ കയറാൻ 150 രൂപയാണ് ചാർജ്. നമുക്ക് ആമ്പൽ പൂക്കളൊക്കെ ആ പാടത്ത് നിന്ന് പിഴുതെടുക്കാം. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ പൂക്കൾ ഇങ്ങനെ പിഴുതെടുക്കരുത്. പൂക്കൾ തീർന്നു പോയാൽ പിന്നെ കാണാൻ അവിടെ ഒരു ഭംഗിയുണ്ടാവില്ലല്ലോ. എന്തായാലും കാണാൻ നല്ല ഭംഗിയാണ്. എവിടെ നോക്കിയാലും ചുറ്റും വിരിഞ്ഞു നിൽക്കുന്ന ആമ്പൽ പൂക്കൾ. ഞങ്ങൾ തോണിയിലിരുന്ന് പാട്ടൊക്കെ പാടി ആമ്പൽ പൂക്കളുടെ നടുവിലൂടെ പോയി. തോണിയിലിരുന്ന് എങ്ങോട്ട് നോക്കിയാലും പൂക്കൾ തന്നെ. ദാ എല്ലാവരും കുഞ്ഞു പിള്ളേരെ പോലെ വെള്ളത്തിൽ കളിക്കുന്നുണ്ടോ? അതാ പാട്ടും പാടി വരുന്നതാണ് നമ്മുടെ ലക്ഷ്മി ആന്റിയും ഗൗരി ചേച്ചിയും. ഞങ്ങളുടെ തോണിയിൽ സ്ഥലമില്ലാത്തത് കൊണ്ടായിരുന്നു അവർക്ക് വേറെ തോണിയിൽ കയറേണ്ടി വന്നത്. കൊച്ചുകുട്ടികൾക്ക് ഫ്രീ ആണ് കേട്ടോ തോണിയിൽ യാത്ര. അവിടെ ഫുള്ള് ഫോട്ടോഷൂട്ടാണ്. എല്ലാവരും ആമ്പൽപ്പൂക്കളുടെ ഇടയിലിരുന്ന് ഫോട്ടോ എടുക്കുകയാണ്. ഇതാണ് സനക്കുട്ടി. ഒരു ദിവസം നിങ്ങൾ എല്ലാവരും അവിടെ പോയി കാണണം. അത്രയ്ക്ക് കാണാൻ ഭംഗിയാണ് അവിടെ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.